പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അബിയുടെ കള്ളത്തരങ്ങൾ ഓരോന്നായി പുറത്തു വരികയാണ്. അബിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. അനഘയോട് ചെയ്ത ക്രൂരതയ്ക്ക് തെളിവ് സഹിതമാണ് നന്ദു അബിയെ പൂട്ടുന്നത്. നവ്യ അതിനുശേഷം അബിയെ കാണാൻ ജയിലിലേക്ക് ചെല്ലുന്നുണ്ട്. നന്ദു അബിക്കിട്ട് നല്ല അടി വെച്ച് കൊടുക്കുമ്പോൾ ആണ് നവ്യ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. നവ്യയ്ക്ക് ആ കാഴ്ച കാണുമ്പോൾ ഒട്ടും സഹിക്കുന്നുണ്ടാകില്ല. നവ്യ പറയുന്നുണ്ട്, എടി നിനക്ക് എൻ്റെ ഭർത്താവിനെ ഇങ്ങനെ തല്ലി ചതയ്ക്കാൻ എങ്ങനെ തോന്നുന്നു? നിന്റെ ഏട്ടൻ്റെ സ്ഥാനമല്ലേ അയാൾക്കുള്ളത്. എൻ്റെ ജീവിതം വെച്ചാണ് നീ കളിക്കുന്നത് നന്ദു. ചേച്ചി ചേച്ചി സത്യങ്ങൾ അറിയാതെയാണ് ഇതൊക്കെ സംസാരിക്കുന്നത്. ചേച്ചി വിചാരിക്കുന്ന പോലെ ഒരാളല്ല അബി. ഇത്രയും നാള് ചേച്ചി ഓർത്തിട്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്. പക്ഷേ അതെല്ലാം ഇവന് വളമാവുകയായിരുന്നു ചേച്ചി. ചേച്ചി ഒന്ന് മനസ്സിലാക്കണം. ഇനിയും ഇവൻ്റെ കള്ളക്കളികൾ പുറത്ത് കൊണ്ടുവന്നില്ലെങ്കിൽ ചേച്ചിയുടെ ജീവന് തന്നെ ആപത്താണ്. ചേച്ചി അതൊന്ന് മനസ്സിലാക്കിയേ മതിയാകൂ ചേച്ചി. എനിക്ക് നിന്റെ ന്യായീകരണങ്ങളൊന്നും കേൾക്കണ്ട നന്ദു. എന്താണ് സത്യം ഏതാണ് ശരിയെന്നും എനിക്ക് കേൾക്കണ്ട. എനിക്ക് എൻ്റെ അബിയെ തിരിച്ച് കിട്ടിയാൽ മതിയാകൂ. ഒരു പോറല് പോലും ഇല്ലാതെ എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെ തിരിച്ചു കിട്ടണം. ഞാൻ എൻ്റെ ഭർത്താവിനെ ജാമ്യത്തിൽ ഇറക്കാനാണ് വന്നത്. നിനക്ക് ജാമ്യം തരാൻ പറ്റുമോ ഇല്ലയോ അത് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. ഇല്ല ചേച്ചി, ചേച്ചി എന്നല്ല ആര് വന്നാലും ജാമ്യം തരാൻ ഞാൻ അനുവദിക്കില്ല. ആ കുടുംബത്തിലെ സകല പ്രശ്നത്തിനും കാരണം ഇവൻ ഒറ്റ ഒരുത്തനാ. നയന ചേച്ചിയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി അവിടെ പാമ്പിനെ കൊണ്ടുവന്നത് പോലും ഇവൻ്റെയും ചേച്ചിയുടെ അമ്മായി അമ്മയുടെയും പണിയാണ് എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അല്ലാതെ ആ വീട്ടിൽ ഒരിക്കലും പാമ്പ് വരില്ല. ആ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഇവൻ ഒറ്റ ഒരുത്തനാ. നീ അങ്ങനെയെങ്കിൽ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് അബിയല്ല നന്ദു, അവിടെ നയനയുടെ ഭർത്താവുണ്ടല്ലോ ആദർശ്, അവനെയാണ് നീ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത്. എൻ്റെ ഭർത്താവ് ചെയ്തതിനേക്കാളും ഒരുപാട് തെറ്റുകൾ അയാൾ ചെയ്തിട്ടുണ്ട്, അത് നിനക്കറിയില്ലേ? ചേച്ചി ചേച്ചി എന്തറിഞ്ഞിട്ടാ ഈ സംസാരിക്കുന്നേ? ആദർശേട്ടൻ അബിയുടെ തെറ്റുകൾ ഏറ്റെടുക്കുകയായിരുന്നു ചേച്ചിയുടെ സന്തോഷത്തിന് വേണ്ടി. ആ സത്യം ചേച്ചി മനസ്സിലാക്കണം ചേച്ചി. മതി മതി, എനിക്കിനി ഒരു ന്യായീകരണങ്ങളും കേൾക്കണ്ട നന്ദു. ഇനി എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടതെന്ന്. ഇതും പറഞ്ഞ് ദേഷ്യത്തോടെ നവ്യ അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. അങ്ങനെ നവ്യ പോയ പുറകെ തന്നെ നയനയുടെ കോള് നന്ദുവിന് വരുന്നുണ്ട്. മോളെ, നവ്യ ചേച്ചി അങ്ങോട്ട് വന്നായിരുന്നോ? ആ വന്നിരുന്നു. അബിയെ ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുപോകാൻ വന്നതാണ്. ഞാൻ അനുവദിച്ചില്ല, തരില്ലെന്ന് പറഞ്ഞു ജാമ്യം. എത്രയൊക്കെ സത്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടും ചേച്ചി അതൊന്നും ഉൾക്കൊള്ളുന്നില്ല ചേച്ചി. അബിയുടെ തെറ്റുകൾ മനസ്സിലാക്കാനും ശ്രമിക്കുന്നില്ല. ഈ സമയം നയന പറയുന്നുണ്ട്, മോളെ നന്ദു, നവ്യേച്ചി നിനക്ക് അറിയില്ലേ ആളൊരു വാശിക്കാരിയാണെന്ന്.
ഏതായാലും നമ്മുടെ ചേച്ചിയുടെ ഭർത്താവല്ലേ, നീ അധികം ഉപദ്രവിക്കൊന്നും വേണ്ട മോളെ. നമുക്ക് തക്കം പോലെ ചേച്ചി എല്ലാം പറഞ്ഞ് മനസ്സിലാക്കാം. ചേച്ചിക്ക് ഇത് പെട്ടെന്ന് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഉൾക്കൊള്ളാൻ സാധിക്കാഞ്ഞിട്ടായിരിക്കും നന്ദു. അപ്പം നമ്മൾ അതും കൂടി മനസ്സിലാക്കണ്ടേ. ചേച്ചിക്ക് കുറച്ച് സമയം കൊടുത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കി കൊടുക്കണം. ചേച്ചി എന്താ പറഞ്ഞു വരുന്നേ? ഇത്രയൊക്കെ ചെയ്തിട്ടും അവനെ ഇനി വളരാൻ അനുവദിക്കണം എന്നാണോ? അങ്ങനെയല്ല മോളെ, കാര്യങ്ങൾ കുറച്ച് മയത്തിൽ മുൻപോട്ട് പോകണം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ചേച്ചിക്ക് അറിയോ, ഇവൻ്റെ പേരിൽ വേറൊരു പെണ്ണ് കൂടെ ഇപ്പോൾ പരാതിയായി വന്നിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ നയന ശരിക്കും ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്താണ് പറയേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്നൊന്നും അറിയാതെ നയന ശരിക്കും ഷോക്കാവുന്നുണ്ട്. നന്ദു പറയാണ്, എത്ര പെണ്ണുങ്ങളുടെ ജീവൻ വെച്ചാണ് ഇവൻ കളിക്കുന്നതെന്ന് അറിയോ ചേച്ചി? ഇനി ഇതൊക്കെ അറിഞ്ഞിട്ട് മിണ്ടാതിരുന്ന ഒരുപാട് പെണ്ണുങ്ങളുടെ ജീവൻ പോലും ആപത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. ഇവനെ പോലുള്ള ക്രിമിനൽസിനെ ഇനിയും വളരാൻ അനുവദിച്ചുകൂടാ ചേച്ചി. അതാദ്യം ചേച്ചി മനസ്സിലാക്കണം. നയന ഒന്നും പറയാതെ ശരിക്കും നിശബ്ദമായി നിൽക്കുകയാണ്. എന്താണ് പറയേണ്ടതെന്നൊന്നും അറിയുന്നില്ല. കാരണം അഭിയുടെ പ്രശ്നങ്ങൾ ഓരോന്നായി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവൻ ചെയ്യുന്ന ഓരോരോ തെറ്റുകളും കാര്യങ്ങളൊക്കെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ശരിക്കും നിശബ്ദമായി നിൽക്കുകയാണ് നയന.